ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda unicorn one sixty വണ്ടി. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് നമുക്ക് ജനറൽ സർവീസായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയതാണ്. ജനറൽ സർവീസ് കറക്റ്റായിട്ട് ചെയ്തു പോണ വണ്ടിയാണ്. പിന്നെ അതിന് വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഹെഡിൽ കരിയുടെ അളവ് കൂടുതലായിട്ട് ഇടയ്ക്ക് കംപ്രഷൻ ലീക്കായിട്ട് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്തൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഇതിൻ്റെ എൻജിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻസ് ഉണ്ട്. ഒന്ന് ഹെഡിൻ്റെ വാൽവിൻ്റെ ഗൈഡ് പോയേക്കണതിൻ്റെ ഗൈഡ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈഡ് തേയ്മാനം വന്നിട്ട് അതിൻ്റെ ഒരു സൗണ്ട് കാണിക്കുന്നുണ്ട്. അത് കൂടാതെ കൊണ്ട് നമുക്ക് ക്യാം ചെയിൻ്റെ അതിൻ്റെ ഉള്ളിലൊരു ചെയിൻ വരുന്നുണ്ട്. ആ ചെയിൻ്റെ ഒരു ചെലമ്പല സൗണ്ട് കാണിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഒരു പ്രാവശ്യം നമുക്ക് അതിൻ്റെ ടെൻഷനറൊക്കെ മാറ്റിയിട്ട് ഒരുവിധം കുറച്ചാണ്, പക്ഷെ എന്നാലും ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യാമെന്ന് വെച്ചാൽ ഹെഡ് എന്തെങ്കിലും അഴിക്കണം. അത് ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ടേക്ക് അഴിക്കണം നമുക്ക് മുകളിലേക്ക്. അത് ഹെഡിൻ്റെ കരി കുത്തണം. അതേപോലെ പിസ്റ്റൺ റിങ്ങിൻ്റെ കണ്ടീഷൻ, റിങ്സിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് അത് ചേഞ്ച് ചെയ്യേണ്ടതാണെങ്കിൽ ചേഞ്ച് ചെയ്തിടണം. അത് വൈപ്പിംഗ് കപ്പാസിറ്റി കുറവാണെങ്കിൽ അത് ചേഞ്ച് ചെയ്തിടണം. ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ എൻജിൻ ഈ കവറിങ്ങും കൂടി ഒന്ന് അഴിക്കുകയാണെങ്കിൽ അതിൻ്റെ എൻജിൻ്റെ ഉള്ളിൽ വന്ന ക്യാം ചെയിൻ, ആ ചെയിനും അതിൻ്റെ പാഡ് സെറ്റും വേണമെങ്കിൽ മാറ്റിയിടുകയാണെന്നുണ്ടെങ്കിൽ ആ കംപ്ലയിൻസ് നമുക്ക് അവിടെ കൺട്രോൾ ചെയ്ത് പോകാം. അപ്പോൾ ആ ചിലമ്പല സൗണ്ടും കാര്യങ്ങളും കൂടി കൂട്ടത്തിൽ ചെയ്യാം. ഇത് നമുക്ക് അഴിക്കുമ്പോൾ മിക്കവാറും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓടിച്ച് കുറച്ചും കൂടെ ഓടിച്ച് ഹീറ്റ് ആവണ സമയത്ത് നമുക്കതിൻ്റെ വാൽവൊക്കെ തേയ്മാനം വന്നിട്ടുള്ള നല്ല രീതിയിലുള്ള അടിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വാൽവും അതിൻ്റെ ഗൈഡ് മാറ്റലുള്ള ലേത്ത് വർക്ക് വന്ന കേസാണ്. അത് നമുക്ക് അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. നമുക്ക് അഴിക്കണേക്കാളും മുമ്പ് ഞാൻ പറഞ്ഞതിൻ്റെ കേസെന്ന് വെച്ചാൽ ഓൾറെഡി ഉണ്ട്. നമുക്ക് ആ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് വേറൊരു പ്രോബ്ലം തോന്നുന്നത് നമുക്ക് disc brake, front disc brake ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ അത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യണം. പറയാൻ കാരണം ഞാൻ ബ്രേക്ക് കല്ലം ബ്രേക്ക് കല്ലപ്പാണ്, വണ്ടി ബ്രേക്ക് പിടിച്ചാൽ നിൽക്കണില്ല. അപ്പോൾ അതൊന്ന് അഴിച്ചെന്തെങ്കിലും അതിൻ്റെ കണ്ടീഷൻ ഒന്ന് റീസെറ്റ് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം കേട്ടോ. ബാക്കിയത്തെ ഞാനിപ്പോൾ അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം, എന്താണ് എങ്ങനെയാണ് എന്തൊക്കെ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. ആ പോർഷൻ അഴിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അഴിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി അപ്ഡേറ്റ് ചെയ്യാം. ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ടയുടെ unicorn one sixty വണ്ടി. അതിൻ്റെ ഹെഡിൻ്റെ അകത്ത് കരി കയറിയിട്ട് വണ്ടി ഇടയ്ക്ക് ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും പ്രകാരം നമ്മളത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട് വണ്ടി. അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ കാരണം. അതായത് ഇപ്പോൾ വാൽവിൽ കരി വന്ന് അടിഞ്ഞ് കൂടിയിരിക്കുന്നുണ്ടോ, ഇവിടെ വന്നിരിക്കണ ഈ കരി കുറേ കഴിയുമ്പോഴത്തേക്ക് അത് ഇറങ്ങി ഈ കറക്റ്റ് വാൽവ് ഒന്ന് അടയണ ഭാഗത്തേക്ക് വരും. അവിടേക്ക് വരുമ്പോഴത്തേക്കും കംപ്രഷൻ വാൽവ് കൃത്യമായിട്ട് അടയില്ല, അപ്പോൾ കംപ്രഷൻ ലീക്കായിട്ട് അങ്ങനെയാണ് കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് ഈ എക്സോസ്റ്റ് വാൽവ്, ഈ രണ്ട് വാൽവിനും തേയ്മാനമുണ്ട്. അതിൻ്റെ വാൽവിൻ്റെ ഫോർക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും തേയ്മാനം. അതായത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നല്ല ഗ്ലേസിങ്ങിലേക്ക് പോയിട്ടുണ്ട്, നല്ല നല്ല സ്മൂത്ത്നെസ്സും ആയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഈ വാൽവിൻ്റെ ഗൈഡ്, ഇത് വർക്ക് ചെയ്യണ യൂണിറ്റിനെയാണ് വാൽവ് ഗൈഡ് എന്ന് പറയുക. ഈ വാൽവ് കയറി പോണ ഒരു ഫോർക്ക് പോലത്തെ സാധനമാണ്.
അതിനും തേയ്മാനം വന്നിട്ടുണ്ട്. ഇത് നോക്കുമ്പോൾ ഇത് എത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് അതിൻ്റെ ആ ഗൈഡും കൂടി മാറ്റി, വാൽവ് മാറ്റി അതിൻ്റെ ഗൈഡും കൂടി മാറ്റി സീറ്റ് ചെയ്താലാണ് അത് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ യൂണിറ്റ് നമ്മൾ ലേത്തിലേക്ക് വിടണം. അതിനുശേഷം അവരത് വാൽവ് പുതിയ വാൽവ് ഇട്ടിട്ട് അത് സീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് തരും, ആ ഗൈഡും മാറ്റി. പിന്നെ നമുക്കതിനകത്ത് ഹെഡ് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ ഒരു ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്ലേ ആരംഭമാണ്. നമ്മളിങ്ങനെ കറക്കുമ്പോൾ തന്നെ നമുക്കൊരു ആ ബെയറിങ് വർക്ക് ചെയ്യണതിൻ്റെ ആ ബോർഡ് കിടന്ന് ഓടണം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരുമ്പോഴത്തേക്കും കാര്യം വലിയ താമസമില്ലാണ്ട് ബെയറിങ് കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റിലേക്ക് എത്താറുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റുമ്പോൾ ഒരെണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ല, മാറ്റുമ്പോൾ ഈ രണ്ട് കേസും കൂടി മാറണം. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ അത് ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമുക്കതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് അഴിക്കണ സമയത്ത് നമുക്കതിൻ്റെ പിസ്റ്റണിൻ്റെ ഭാഗം നമ്മൾ നോക്കണുണ്ട്. അപ്പോൾ അതിനകത്ത് സിലിണ്ടറിനകത്ത് ചെറിയ സ്ക്രാച്ചസ്, അതായത് കാർബൺ എനിക്ക് തോന്നുന്നു മിക്കവാറും അത് സിലിണ്ടറിൻ്റെ ബോറിലേക്ക് ചാടിയേക്കണതായിരിക്കണം. ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് നോക്കുമ്പോൾ അറിയാം ഒന്ന് രണ്ട് സ്ക്രാച്ചസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിലവിലുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നോലെ നമ്മളത് റിങ്സ് മാത്രം മാറ്റിയിട്ട് കയറണം. അല്ല, റിങ്സ് ഇപ്പം എന്തായാലും ചേഞ്ച് ചെയ്ത് കയറണം. കാരണം ആ തേയ്മാനം വന്നേക്കണത് സിലിണ്ടർമേം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പിസ്റ്റൺമേം വന്നിട്ടുണ്ട്. പിസ്റ്റണിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട്. അത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് കളർ വേരിയേഷനോട് കൂടിയിട്ടുള്ളൊരു തേയ്മാനമാണ് ആ വന്നേക്കണത്. എത്ര കേസ് ഉണ്ട് കണ്ടോ, ഈ ഭാഗത്തും ഉണ്ട് അതേപോലെ തന്നെ. ഒന്നോലെ നമുക്കൊരു പണി ചെയ്യാം, റിങ്സ് മാത്രം മാറ്റിയിട്ട് ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്ത് നോക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ബൈ ചാൻസ് ഇത്രയും സ്ക്രാച്ച് ഇതുമ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ, ഡീപ്പ് എന്ന് പറയാനായിട്ട് ശരിക്കും താഴ്ചയിലേക്ക് പോയേക്കണോ ഒന്നോ രണ്ടോ വരകൾ മാത്രമേ ഉള്ളൂ. ശരിക്കും ഒന്ന് രണ്ട് സ്ക്രാച്ച് മാത്രമാണ് ശരിക്കും ഉള്ളൂ. പക്ഷെ നമുക്കത് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് റിങ്സ് ഇട്ടാൽ ചിലപ്പോൾ അത് കവർ ചെയ്യാൻ കവർ ചെയ്യാത്തൊരു കണ്ടീഷൻ വന്നാൽ എന്താ പറ്റാന്ന് പറഞ്ഞാൽ മൈന്യൂട്ടായിട്ട് ഓയിൽ കയറി കത്താൻ തുടങ്ങും. നമ്മളറിയില്ല, പെട്ടെന്നായിരിക്കില്ല, പതുക്കെ പതുക്കെ ഓയിൽ കയറി കത്തുകയും ഓയിലിൻ്റെ അളവ് കുറഞ്ഞു പോകുക, അതാണ് ആ ഒരു കംപ്ലൈൻറ്റിലേക്ക് വരും വണ്ടി. അപ്പോൾ ഒന്നോലെ നമുക്ക് റിങ്സ് മാത്രം മാറ്റിയിട്ടിട്ട് ആ ഒരു റിസ്ക് എടുത്തു നോക്കാം. റെഡി ആയി കിട്ടുകയാണെങ്കിൽ അതങ്ങനെ ഓടിക്കോളും, പ്രശ്നമില്ല. ഇനി അതല്ലെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാ ഈ സിലിണ്ടർ പിസ്റ്റൺ കിറ്റ് മാറ്റിക്കളയാം. അതേപോലെ തന്നെ വാൽവിൻ്റെ കേസ് ഇതിപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യേണ്ട വർക്കാണ്, അതെന്തായാലും ചെയ്യാൻ തന്നെയാണ്. ഏ പിന്നെ അതിനകത്ത് എന്തെങ്കിലും നീക്കുപോക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഇതുമ്മയാണ് ചെയ്യാനുള്ളത്. അത് ഒന്നോലെ നമുക്ക് സിലിണ്ടർ കിറ്റേപ്പാടി, അതായത് സിലിണ്ടറും ഇതേപോലെ പിസ്റ്റൺ റിങ്സും ഒക്കെ ആയിട്ട് കിറ്റായിട്ട് കിട്ടും, അതങ്ങനെ മേടിച്ച് മാറ്റാം. അതല്ലെങ്കിൽ തന്നെ അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് സിലിണ്ടർ ബോർ ചെയ്തിട്ട് തന്നെ യൂസ് ചെയ്യാം. ബോർ ചെയ്യാന്ന് പറഞ്ഞാൽ സിലിണ്ടർ പഴയത് തന്നെ ആയിരിക്കും, ഈ പിസ്റ്റൺ മാത്രം നമുക്ക് ചേഞ്ച് ചെയ്ത് കിട്ടും, മാറ്റി പുതിയ പിസ്റ്റൺ വരും. അതേപോലെ തന്നെ സീറോ പോയിൻറ്റ്, അതായത് ഒരു ഒരു എം എം പോലും ഇല്ല, സീറോ പോയിൻറ്റ് ടു ഫൈവ്, അതായത് ഒരു എം എമ്മിൻ്റെ നാലിലൊന്ന് മാത്രമാണ് പോളിഷിങ്ങിനായിട്ട് ഉപയോഗിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് വേറെ കാര്യമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. തന്നെയല്ല നമുക്ക് ആ വർക്ക് നമുക്കൊരു വൺ ഇയർ വാറണ്ടിയിലും ചെയ്ത് കിട്ടും. വേണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം, ഏത് സിലിണ്ടർ ബോർ ചെയ്ത് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ മാറ്റി കളയാം.
ഈ രണ്ടിലെന്തെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമുക്ക് വരാൻ സാധ്യതയുള്ള ആ ഒരു കംപ്ലൈൻറ്റ് അഴിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിക്കുള്ള റിങ്സ് മാത്രം മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത് ആദ്യമേ ഇത് അഴിക്കേണ്ടതായിട്ട് സിറ്റുവേഷൻ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൃത്യമായിട്ട് എടുത്ത് പറയണതിൻ്റെ കേസ്. പിന്നെ അതിനോടനുബന്ധിച്ച് നമുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റുകൾ, ആ കവറിൻ്റെ ഓറിങ് ഐറ്റംസ് അതൊക്കെ നമ്മൾ മാറ്റിയിടണം. പിന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ കേസൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഡിസ്ക് ബ്രേക്ക് ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യണം. കാർബറേറ്റർ യൂണിറ്റ് ഒന്ന് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ ജനറലായിട്ടുള്ള സർവീസ്, എഞ്ചിൻ ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റാൻ പറയുന്നുണ്ട്. അപ്പോൾ അതും പ്രകാരമുള്ള വർക്കുകളൊക്കെ അത് ആ രീതിയിൽ ചെയ്യണം. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടത് ഞാനിപ്പോൾ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അത് നോക്കാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ദിവസം ഒന്ന് പറയുകയാണെങ്കിൽ ആ ആ രീതിയിൽ നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കാം. എന്നിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യണമായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒരു സജഷൻ പറയാം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ദിവസം ഒന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് തരാം. എന്നിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയും, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. എന്തായാലും നമുക്ക് ലേത്തിലേക്ക് ഹെഡ് പോയി വരുമ്പോൾ ചിലപ്പോൾ താമസം വരും ഇത്. അപ്പോൾ അതും ആ ഗ്യാപ്പിൽ നമുക്ക് വേണമെങ്കിൽ ഇത് നോക്കിയിട്ട് സിലിണ്ടറിൻ്റെ കേസ് ബോർ ചെയ്യുകയാണെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അതല്ലെങ്കിൽ പാർട്സ് ഓർഡർ ചെയ്ത് വരുത്തണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് നമുക്കത് ചെയ്യാം. ഇപ്പം എന്തായാലും കണ്ടേം ഒന്ന് നോക്കിയിട്ട് റിപ്ലൈ ഇടണം കേട്ടോ. അതല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് വരെയോ എന്തെങ്കിലും എങ്ങനെ സൗകര്യം എന്ന് വെച്ചാൽ നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം കേട്ടോ.